സണ്ണി ലിയോണും മമ്മുട്ടിയും ഇരിക്കുന്നു അക്ക വിത്ത് ഇക്ക എന്ന് വിളിച്ച് അജു വർഗീസ് കിട്ടിയ തെറിവിളി. സണ്ണി ലിയോൺ എന്ന പോൺ താരത്തെ നല്ലൊരു ഇമേജിലേക്ക് മാറ്റിക്കൊണ്ടുവന്നത് ബോളിവുഡ് സംവിധായിക പൂജ ഭട്ടായിരുന്നു, ജിസം ടു എന്ന ചിത്രത്തിലൂടെ. അതിനു മുൻപവർ ഹോളിവുഡിൽ പോൺ സിനിമകളിലായിരുന്നു അഭിനയിച്ചിരുന്നത്. അവിടുന്ന് ബിഗ് ബോസിലേക്കും ബിഗ് ബോസിൽ നിന്ന് ജിസം ടൂവിലേക്കും എത്തിയതോടെ സണ്ണി ലിയോണിനെ ഒരു അഭിനേത്രിയായി ലോകം അംഗീകരിച്ചു. അവർക്ക് കേരളത്തിലും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അതിനുള്ള തെളിവായിരുന്നു കൊച്ചിയിൽ ഒരു മൊബൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴുള്ള കാഴ്ച. ഒരു നോക്ക് കാണാൻ ജനം സമുദ്രമായി ഒഴുകിയെത്തി. അത് കണ്ടതോടെ ഒമർ ലുലു എന്ന സംവിധായകൻ തന്റെ ചങ്ക്സ് എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിലേക്ക് സണ്ണി ലിയോണിനെ എത്തിക്കാൻ ശ്രമിച്ചു. ശ്രമം നടന്നില്ല. അവരെ മലയാളത്തിലെത്തിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് വൈശാഖിനാണ്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന മധുരരാജയിൽ മമ്മുട്ടിക്ക് വേണ്ടി നൃത്തം ചെയ്യാനാണ് കൊണ്ടുവന്നത്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ കഥ. ഇനി പറയുന്നത് സണ്ണിയെ കൊണ്ടുവന്ന് മമ്മുട്ടിക്കൊപ്പമിരുത്തി ഒരു ഫോട്ടോ എടുത്ത് അത് പോസ്റ്റ് ചെയ്തിരുന്നു അണിയറ പ്രവർത്തകർ. ആ ഫോട്ടോ അക്ക വിത്ത് ഇക്ക എന്ന അടിക്കുറിപ്പോടെ നടൻ അജു വർഗീസ് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. അതാ വരുന്നു കട്ടയ്ക്ക് കട്ടയ്ക്ക് തെറിവിളിയും കമന്റുകളും. അവസാനം അജുവിന് പോസ്റ്റ് പിൻവലിച്ച് കുത്തനെ ഓടേണ്ടി വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അക്ക വിത്ത് ഇക്ക എന്ന ക്യാപ്ഷനാണ് മറ്റുള്ളവരെ ചൊടിപ്പിച്ചതത്രേ. അതിൽ എന്തോ ഒരു ദ്വവാക്യം ഉള്ളതുപോലൊരു തോന്നൽ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.